ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് ജോബ് നോക്കാം. പത്തനംതിട്ട ഓമല്ലൂർ വീട്ടിലേക്ക് രണ്ട് അംഗ കുടുംബത്തിലേക്ക് പാർട്ട് ടൈമായിട്ട് ജോലിക്കാണ് ആളാവശ്യമുള്ളത്. സാലറി വരുന്നത് അറുന്നൂറ് രൂപയാണ്, ഡെയിലി അറുന്നൂറ് രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അർജൻറ്റ് വേക്കൻസിന് for a restaurant in Kollam. Waiters നാലൊഴിവ്, waiter and driver രണ്ടൊഴിവ്, pantry രണ്ടൊഴിവ്. Food and accommodation available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഫാൻസിയിലേക്ക് പാക്കിംഗ് കം സെയിൽസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. പത്ത് മുതൽ പതിമൂന്ന് വരെയാണ് സാലറി. പ്രായം നാൽപ്പത് വയസ്സ് വരെയാണ്. പാളയം കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വിളിക്കാവുന്നതാണ്. അടുത്തതൊരു പത്ത് ദിവസത്തെ ലീവ് വേക്കൻസിയാണ്. സപ്പോർട്ട് ചെയ്താൽ നടക്കുന്ന അച്ഛനെ നോക്കാൻ രോഗി പരിചരണം അറിയാവുന്ന താമസിച്ച് നിൽക്കുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. തൊള്ളായിരം രൂപയാണ് പെർ ഡേ ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ട് എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് ഡാറ്റ എൻട്രി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സാലറി വരുന്നത് ഇന്റർവ്യൂ ബേസിലാണ്. നടക്കാവ് കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും തന്നെ thanks for watching.